SAHAKARYAM സംഘടിപ്പിക്കുന്ന ഏകദിന സഹകരണ ശില്പശാല ആഗസ്റ്റ് പതിനേഴിന്. സഹകരണ നിയമ ഭേദഗതി സംസ്ഥാനത്ത് നിലവിൽ വന്നുകഴിഞ്ഞു. സഹകരണ ചട്ടം ഭേദഗതി നിർദ്ദേശം തൊട്ടടുത്ത ദിവസങ്ങളിൽ പുറത്തുവരുമെന്ന് സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. സംസ്ഥാനത്തെ ചില സഹകരണ സ്ഥാപനങ്ങളിലുണ്ടായ ക്രമക്കേടും വെട്ടിപ്പുമാണ് സമഗ്രമായ സഹകരണ ഭേദഗതിക്ക് സർക്കാരിനെ പ്രേരിപ്പിച്ചത്. കരുവന്നൂർ ബാങ്കിലെ വെട്ടിപ്പുണ്ടാക്കിയ പ്രത്യാഘാതങ്ങൾ വളരെ വലുതായിരുന്നു. പുതിയ നിയമവ്യവസ്ഥകൾ ജീവനക്കാരുടെയും ഭരണസമിതിയുടെയും ചുമതലകളിൽ വലിയ മാറ്റം വരുത്തിയിരിക്കുന്നു. അഴിമതി, വെട്ടിപ്പ് എന്നിവ കണ്ടെത്തിയാൽ ഉടനടി രജിസ്ട്രാർക്കും പോലീസിനും റിപ്പോർട്ട് ചെയ്യണമെന്ന വ്യവസ്ഥ വന്നിരിക്കുന്നു. പത്ത് ലക്ഷത്തിന് മേലുള്ള വായ്പകളുടെ വസ്തുമൂല്യ നിർണ്ണയത്തിന് പുതിയ വ്യവസ്ഥ വന്നിരിക്കുന്നു. ഭരണസമിതി അംഗങ്ങൾ മൂന്ന് പ്രാവശ്യത്തിൽ കൂടുതൽ ഭരണത്തിലുണ്ടാകുന്നത് നിയമം വിലക്കിയിരിക്കുന്നു. കണക്ക് പരിശോധനയിൽ ടീം ഓഡിറ്റ് നടപ്പാക്കി തുടങ്ങി. ടീം ഇൻസ്പെക്ഷൻ യാഥാർത്ഥ്യമായി. സഹകരണ മേഖല മുഖം മാറ്റുകയാണ്. പ്രൊഫഷണലിസം നടപ്പാക്കാതെ ഇനി പിടിച്ചു നിൽക്കാൻ കഴിയില്ല. സംഘത്തിന് പ്രവർത്തന മിച്ചമുണ്ടെങ്കിലേ ജീവനക്കാർക്ക് ശമ്പളമുള്ളൂ. നിക്ഷേപമെടുത്ത് ശമ്പളം നൽകാൻ പാടില്ല എന്ന രജിസ്ട്രാറുടെ നിർദ്ദേശവും ശക്തമാക്കി കഴിഞ്ഞു. പുതിയ സഹകരണ നിയമ ഭേദഗതി സഹകരണ ജനാധിപത്യത്തെ ദുർബലപ്പെടുത്തുന്നു എന്ന വിമർശനം ഉയരുന്നുണ്ട്. ഭരണസമിതി അംഗങ്ങളിലും ജീവനക്കാരിലും ഭേദഗതിയിൽ ധാരാളം സംശയങ്ങളും ഉത്കണ്ഠകളും നിലനിൽക്കുന്നു. ഈ സാഹചര്യത്തിലാണ് KOCHI കേന്ദ്രമായി മിനിസ്ട്രി ഓഫ് കോർപ്പറേറ്റ് അഫയേഴ്സിൽ ഇൻകോർപ്പറേറ്റ് ചെയ്ത SAHAKARYAM KOCHI സഹകരണ ശില്പശാല സംഘടിപ്പിക്കുന്നത്.